ഇന്ന് അധ്യാപക ദിനം. വിദ്യയുടെ വെളിച്ചം ഹൃദയത്തിൽ പകർന്നു തന്ന ഗുരുക്കന്മാരെ ഹൃദയത്തിൽ ഓർമ്മിക്കാനുള്ള ദിനം. പക്ഷേ ഈ ദിനത്തിലും സർക്കാരിന്റെ അനാസ്ഥ മൂലം ശമ്പളം ലഭിക്കാത്തതിനാൽ കുടുംബം പുലർത്താൻ മറ്റു ജോലികൾ ചെയ്യേണ്ട ഗതികേടിലാണ് aided school ഇലെ അധ്യാപകർ.
ഓട്ടോ ഡ്രൈവറും school അധ്യാപകനുമായ ജിൻഡോ മാസ്റ്റർ അധ്യാപക ദിനത്തിലും തിരക്കിലാണ്. രാവിലെ നേരത്തെ തന്നെ തൃശൂർ ടൗണിലെത്തി ഓട്ടം തുടങ്ങണം. ഒൻപത് മണിയായാൽ പച്ചക്കറി മാർക്കറ്റിലേക്ക്. തന്റെ വിദ്യാലയത്തിലെ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണത്തിന് വേണ്ട വിഭവങ്ങൾ വാങ്ങി സ്കൂളിലേക്ക്. സ്കൂളിലെത്തിയാൽ കാക്കി വേഷം മാറ്റി അധ്യാപക വേഷത്തിലേക്ക്. school സമയം കഴിഞ്ഞാൽ വീണ്ടും ഡ്രൈവർ വേഷത്തിൽ ഓട്ടോയിൽ തൃശൂർ ടൗണിലേക്ക്. പോന്നോർ വാഴപ്പള്ളി ജിൻഡോയാണ് ഈ ഓട്ടോ അധ്യാപകൻ. കഴിഞ്ഞ നാല് വർഷമായി ഒരു രൂപ പോലും ശമ്പളമില്ലാതെ ജോലി ചെയ്യേണ്ടി വരുന്ന കേരളത്തിലെ നൂറുകണക്കിന് അധ്യാപകരിൽ ഒരാളാണ് ജിൻഡോ. രണ്ടായിരത്തി പതിനാറിൽ കേരള വിദ്യാഭ്യാസ ചട്ടങ്ങളിൽ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഭേദഗതികളാണ് ഈ അധ്യാപകർക്ക് വിനയായത്. ഈ ഭേദഗതി അനുസരിച്ച് aided വിദ്യാലയങ്ങളിലെ അധിക തസ്തികയിൽ അൻപത് ശതമാനം സർക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. നിയമനാവകാശം ഏറ്റെടുത്തതിനെതിരെ മാനേജ്മെന്റുകൾ കോടതിയെ സമീപിച്ചു. ന്യൂനപക്ഷ മാനേജ്മെന്റുകളാകട്ടെ ഭരണഘടനാനുസൃതമായ ന്യൂനപക്ഷ വിദ്യാഭ്യാസ അവകാശങ്ങൾ സർക്കാർ കവർന്നെടുക്കുന്നു എന്ന നിലപാടിലാണ്. നിയമനാംഗീകാരം ആവശ്യപ്പെട്ട് ഈ അധ്യാപകർ നിരവധി സമരങ്ങൾ നടത്തിയെങ്കിലും സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്.
ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ജോലി ചെയ്യേണ്ട അവസ്ഥ നമുക്കൊരു ജീവിതം നിലനിർത്താൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് യാത്ര ചെയ്യാനും ഈ ജോലി ചെയ്യാനും അല്ലെങ്കിൽ അധ്യാപക വൃത്തിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഓട്ടോറിക്ഷ ഓടിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥയിൽ എത്തിപ്പെടുന്നത്. അതിനപ്പുറത്തേക്ക് ചിന്തിക്കുന്നത് തന്നെ ഭയങ്കര എന്താ പറയുക, സാലറി കിട്ടിയില്ലെങ്കിലത്തെ ഒരവസ്ഥ ഭീകരമാണ്. കുടുംബത്തിൻ്റെ സിറ്റുവേഷൻ വളരെ മോശമാണ്. പിന്നെ ഒന്നിനും നമുക്ക് ഇനഫ് മണിയില്ല.
സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ രംഗം ഹൈടെക് ആകുകയും ക്ലാസ് റൂമുകൾ സ്മാർട്ടാകുകയും ഇന്റർനെറ്റ് വഴി പാഠപുസ്തകങ്ങൾ ലഭ്യമാക്കുകയും ഒക്കെ ചെയ്തിട്ടും കുടുംബം പോറ്റാൻ അധ്യാപകർക്ക് ഇതര ജോലികൾ ചെയ്യേണ്ടി വരുന്നത് സാംസ്കാരിക കേരളത്തിന് അപമാനകരം തന്നെയെന്ന് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോഷി വടക്കൻ പറഞ്ഞു.
നിരവധി വർഷങ്ങളായി ജോലി ചെയ്തിട്ടും ശമ്പളം കിട്ടാത്ത അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവർ നേരിടുന്നത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ്. ഇത് കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകരും വിദ്യാഭ്യാസ പ്രവർത്തകരും ഇക്കാര്യത്തിൽ ശക്തമായി പ്രതികരിക്കേണ്ടതാണ്. ഇത് നമ്മുടെ സാംസ്കാരിക കേരളത്തിന് തന്നെ അപമാനകരമാണ്.
വിദ്യാഭ്യാസ മേഖലയെ കൈപ്പിടിയിലൊതുക്കി നേട്ടം കൊയ്യാനുള്ള സർക്കാരിന്റെ നയങ്ങൾ തകർത്തെറിയുന്നത് യുവ അധ്യാപകരുടെ സ്വപ്നങ്ങളാണ്. ഒപ്പം പുതിയ തലമുറയുടെ രൂപപ്പെടലും. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.